Yo, good morning guys. So കുറെ ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നു. നമ്മളുടെ സ്വന്തം കുഞ്ഞു ഇവിടെ ഉണ്ട്, മാറ്റി റെഡിയായി നിൽക്കുന്നുണ്ട്. എന്തോ തിയേറ്ററിന്റെ എന്തോ കഥ പറയാണ്.
നമ്മൾ ഇമ്മക്ക് മഞ്ഞുമ്മൽ ബോയ്സ് കാണണം.
മഞ്ഞുമ്മൽ ബോയ്സ് ഞങ്ങൾ കണ്ടില്ലേ, നല്ല പടല്ലേ, അടിപൊളി പടമായിരുന്നു.
ഓ അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു.
നോമ്പൊക്കെ ആയതുകൊണ്ട് ഇതാക്കണ എന്റെ സിസ്റ്റം മൊത്തം റെഡി, മൊത്തം വയറ് പിടിച്ച് കിടക്കുന്നതായിരുന്നു, എല്ലാം ഒഴിവാക്കി സെറ്റാക്കി ഒരു മോണിറ്റർ ഞാൻ കുത്തനെ വെച്ച് ഗൈസ്. സെയിം ടൈം നമ്മൾ നമ്മളെ കാറും ക്ലീൻ ആക്കിയിട്ട് നമ്മൾ ലുലുലു വാഷയും കൊടുത്തു നോക്കിയാൽ നല്ല സെറ്റപ്പ് ആക്കി തന്നിട്ടുണ്ട്. അയ്യോ ഗൈസ്, അങ്ങനെ നോമ്പൊക്കെ ആയി. സോ ഈ മാസത്തെ നോമ്പ്, ഈ വർഷത്തെ നോമ്പ് ഞാനും കുഞ്ഞും 30ഉം പിടിക്കുമെന്നാണ് കുഞ്ഞു പറയുന്നത്. ഇല്ല കുഞ്ഞോളെ?
ഞാൻ പറഞ്ഞില്ല, ഇക്കയാണ് പറയുന്നത്.
ഞാനും എല്ലാ വർഷവും ഞാൻ പറയും ഗൈസ് 30 എണ്ണം പിടിക്കുന്നത്.
പിടിക്കാറില്ല.
പക്ഷെ ഞാൻ ചില സമയത്ത് 1 വിടും, 2 വിടും, 3 വിടും.
ഒന്ന് രണ്ട് പിടിക്കായിരിക്കും ചെലപ്പോ, അങ്ങനെ മാറിപ്പോവല്ലേ കാൽക്കുലേഷൻ.
അല്ലല്ലല്ലല്ല, ഈ വർഷം ഗൈസ്, ഈ വർഷം ഡയറ്റിനും കൂടി. സോ എന്തായാലും എനിക്ക് നോമ്പ് പിടിച്ചിട്ട് എൻ്റെ മസിൽസ് ഒക്കെ,
ഡയറ്റ് ഇന്നലല്ലേ നീ
മസിൽസ് ഇല്ലേ, ഇന്നലെയും കൂടി എക്സസൈസ് ചെയ്തപ്പോൾ മസിൽ ഉണ്ടായിരുന്നല്ലോ.
ഇന്നലെ ഉള്ള എക്സസൈസ് ചെയ്തത്.
എപ്പോൾ എക്സസൈസ് ചെയ്യുമ്പോഴും മസിൽ ഉണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ അത് പോയി പോണു ഗൈസ്, എന്താണെന്നറിയില്ല. കുഞ്ഞുവിന്റെ മസിൽസ് ആണ് നമ്മൾ തൊടാൻ പോകുന്നത്. ഇതെന്താ കുഞ്ഞുമോളെ, അതെന്താ, ഇതെന്താ?
വേദനിപ്പിക്കല്ലേ? അതല്ല. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഫോർട്ട് കൊച്ചിയിലേക്കാണ് പോകുന്നത്. നമ്മള് വാട്ടർ മെട്രോ കയറാൻ പോവാണ് അല്ലേ?
കൊച്ചിയിൽ ഇത്രയും കാലം ഉണ്ടായിട്ട് നമ്മൾ വാട്ടർ മെട്രോ ഒന്നും എക്സ്പീരിയൻസ് ചെയ്തില്ല.
എനിക്കറിയില്ലായിരുന്നു, ടിക്ക പറഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞതില്ലേ.
കൊച്ചി വാട്ടർ മെട്രോ എന്ന് പറയുമ്പോൾ കൊച്ചി മൊത്തത്തിൽ കണക്ട് ചെയ്യുന്ന രീതിയിൽ വാട്ടറിലൂടെയുള്ള ഒരു ടൈപ്പ് മെട്രോ ആണ് ഗൈസ്. ഓക്കെ, പല സ്ഥലത്തുനിന്ന് നമുക്ക് ഈ മെട്രോയിലേക്ക് കയറാൻ കഴിയും. പക്ഷെ ഞങ്ങളിപ്പം പോകുന്നത് മറൈൻ ഡ്രൈവിലാണ്. അത്യാവശ്യം നല്ലൊരു മറൈൻ ഡ്രൈവ് നമുക്ക് ഫോർട്ട് കൊച്ചിയിലേക്കുള്ള ഒരു അങ്ങനെയാണ് നമ്മൾ നോക്കാം എവിടേക്കാണ് സ്റ്റോപ്പുകൾ.
അപ്പൊ ഫോർട്ട് കൊച്ചിയല്ല, ആ അങ്ങനെയാണ്.
ഇവിടെ തൃപ്പൂണിത്തറ അങ്ങനെ പല സ്ഥലത്തും ഇതിന്റെ സ്റ്റോപ്പുകൾ അവൈലബിൾ ആണ്. നല്ല വേല. ഞങ്ങളിതാ മറൈൻ ഡ്രൈവ് എത്തി. ഇപ്പൊ ഈ ഗ്ലാസ് ഉണ്ടായത് കൊണ്ടാട്ടോ ഗ്ലാസ് താത്തി കാണിച്ചുതരാം. ഓ കുഞ്ഞു നോക്ക്, ഞങ്ങള് വണ്ടി അവിടെ നിർത്തി കുഞ്ഞു വരുന്നുണ്ട്. ഇതിൽ നോക്കിയാ 5 മിനിറ്റ് വാക്കിങ്ങിനുണ്ട് എന്നാണ് ഇതിൽ പറയുന്നത്.
കോളേജിൽ പോയപ്പോ ഫസ്റ്റ് തന്നെ IV ഉണ്ടാവല്ലോ.
ആ
അപ്പൊ ഞാൻ ചോദിച്ചു, IV എവിടെങ്കിലും പോകാന്നായിരിക്കും ഫസ്റ്റ് താഴണ്ടാണ്.
ആ
അപ്പൊ അല്ല പറഞ്ഞ് എറണാകുളത്തേക്കാണ് ഇവിടെ ഈ ഭാഗത്തിന്റെ പേര് ഫോർട്ട് കൊച്ചി എറണാകുളം.
അതായത് നമ്മൾ
ഞാൻ നിൽക്കുന്നോടത്തെന്തിനാ ഞാൻ IV പോകുന്നേ?
ഭയങ്കര ലക്ഷറി ഫീലുള്ള ബോട്ടില്. പിന്നെ ഇതാക്കണ അവിടെയും ഒരു നല്ലൊരു കളർഫുൾ ബോട്ടുണ്ട് കേട്ടോ ഗൈസ്.
അവിടെ ഒരു കളർഫുൾ ആയിട്ടുള്ള ഇതാണ്
നോക്കി ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ ഈ ബോട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് അത്യാവശ്യം നല്ല ഹ്യൂജ് ബോട്ടാണ്. ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് കാണിച്ചു തരണ്ടില്ലേ. ഞാൻ ഒരു വീഡിയോ ഇങ്ങനത്തെ ഒരു ബോട്ടിൽ കയറി ചെയ്തിരുന്നു, ബട്ട് ഇത് ഭയങ്കര കളർഫുൾ. നമ്മളങ്ങനെ വാട്ടർ മെട്രോ എത്തിയതാ സാധനം ഇതാട്ടോ, കാണാൻ സാധനം ഇങ്ങനെ ഇരിക്കും കണ്ടില്ലേ, ഭയങ്കര ഒരു ഇതാണ് വാട്ടർ മെട്രോന്റെ ബിൽഡിങ്.
ഇതാണ് അതിന്റെ ബിൽഡിങ് തോന്നുന്നില്ലേ?
നമ്മൾ സാധാരണ മെട്രോയിൽ കയറുന്ന പോലെ മറ്റേ കാർഡൊക്കെ എടുക്കണം എന്നിട്ടാണ് കയറുക. ഇതാണ് ഇതിന്റെ ഒരു സ്ട്രക്ചർ. സോ ഇതാണ് ഇതിന്റെ ബിൽഡിങ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. സോ ഇതാണ്. ഇന്ന് തുറന്നിട്ടില്ലേ?
തുറന്നില്ല തോന്നിക്ക്, എന്തോ തോന്നിട്ടോ.
അല്ല, എല്ലാ ദിവസവും വാട്ടർ മെട്രോ ഒക്കെ ഓഫ് ഒന്നുമില്ല. ഇതാട്ടോ എൻട്രി ഇതാണ്. ഓക്കെ, സെറ്റപ്പ് ഒക്കെ ആണ് കേട്ടോ. AC ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഞാൻ.
ആ ആൾക്കാരുണ്ട് കേട്ടോ.
ഓ ക്യൂ ഉണ്ടല്ലോ. ക്യൂ ഇല്ല, ക്യൂ ഇല്ല.
സെറ്റപ്പാ, കൊള്ളാല്ലേ?
ടിക്കറ്റ് എടുക്ക്.
നീ എടുക്ക് ടിക്കറ്റ്, ഞാൻ വീഡിയോ എടുക്കാം. ഞാൻ വീഡിയോ എടുക്കാനല്ല, എനിക്ക് ടിക്കറ്റ് എടുക്കാൻ അറിയില്ല. ഗൈസ്, ഇവിടെ ടൈമിങ്ങും കാര്യം കൊടുത്തിട്ടുണ്ട്, ടൈമിങ്ങും പ്ലേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതാണ് നമ്മളുടെ എന്താ പറയുക ടിക്കറ്റ്. ഇവിടെ 2 ടിക്കറ്റ് നമ്മൾ കിട്ടിയിട്ടുണ്ട്. ഇത് റിട്ടേൺ ഉണ്ടാവില്ല ഡി, റിട്ടേൺ ഉണ്ടാവില്ല. ഒരു സ്ഥലത്തൊക്കെ 40 ഉണ്ടാവുള്ളൂ, റിട്ടേൺ ഉണ്ടാവില്ല.
ഇങ്ങനത്തെ കാർഡ് ശരിക്കും
എന്നിട്ട് ഇതാക്കണം, നമ്മളിവിടെ കാർഡ് കൊടുക്കണം. സംഭവം ഫാൻ ആട്ടോ, AC ഒന്നല്ല. പോട്ടെ. എൻ്റെ പൊന്നെ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നമ്മൾ നിൽക്കേണ്ടി വരും കുഞ്ഞുമോളെ. ഞാൻ നല്ല സ്റ്റാൻഡേർഡ് ഇരുന്ന് പോകാന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷെ ആൾക്കാർ ഒരുപാടുണ്ട്.
ഞാൻ വിചാരിച്ചതാ.
ഒക്കെ വാട്ടർ മെട്രോക്കുള്ള ക്യൂ ആണ് ഗൈസ്. ഇങ്ങനെ കറങ്ങി ഇങ്ങനെ കറങ്ങി അങ്ങനാണല്ലോ പോകുന്നത് കുഞ്ഞോളെ.
അതെ, പക്ഷെ ഇത് ഫുള്ളായാലും നമ്മൾ അവിടെ നിക്കണം.
എൻ്റെ അപ്പൻ ആ എനിക്ക് എന്നാ ഫുള്ളാവട്ടല്ലേ.
96 പേരെന്നല്ലേ പറഞ്ഞു, നിന്നിട്ട് ഇരുന്നിട്ടില്ല. ആ ആ
96 പേരാണ് ഒന്നില്ലേ. ഇനി നടന്നിട്ടൊന്നും കാര്യമില്ല മോളെ, നല്ലോണം നിൽക്കേണ്ടി വരും.
നിക്ക നമ്മള്.
എൻ്റെ മോളെ, അത്രക്കും ആൾക്കാർ.
പിന്നെ ഒരു സ്പോട്ടിലേക്കുള്ളൂ കേട്ടോ.
ഒരു ബോട്ടിലൊക്കെ 90 ആളല്ലേ?
അതല്ല, ഒരു സ്റ്റേഷനുള്ളെന്ന് സെൽഫി തന്നെ
ഇതിനെക്കാട്ടിലും പ്രൈവറ്റ് ബോട്ട് എടുത്താ പോരെ. ആ, നമ്മളിത് കാണാൻ വന്നതാ. ഒറ്റ സ്റ്റേഷൻ, വൈപ്പിൻ പറഞ്ഞ സ്റ്റേഷൻ.
വൈപ്പിന്റെ.
യെസ്, നമ്മൾ ജസ്റ്റ് കാണാൻ വന്നാട്ടോ. നമുക്ക് എന്നാ കേറണോ?
ഇനി ടിക്കറ്റ് പോണ്ട,
കേറണോ ഞോളെ? നമ്മൾ വൈപ്പിനിലിറങ്ങി അവിടെ നിന്ന് ഇങ്ങോട്ടും വാട്ടർ മെട്രോ കയറി
കേറണോ? ഇനിയിപ്പോ ബാക്ക് എടുക്കാനുണ്ടല്ലോ.
നിന്ന് പോണ്ടിരുന്ന് ആലോചിക്കുമ്പോഴാ ടെൻഷൻ.
ആവശ്യം നന്നായിട്ട്
സാധനം ഇതാട്ടോ, സാധനം കാണാൻ മാത്രമേ കൊള്ളത്തുള്ളൂ. ഓ my God,
कृपया ध्यान दें, वाइपिन की ओर जाने वाली नाव 5 नंबर पॉन्टून से रवाना होने वाली है।
കൊള്ളാം. 40 രൂപക്ക് നിന്ന് പോവാം, കുഴപ്പമില്ല. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇതാക്കണ മെട്രോയിൽ കയറി. ഞങ്ങൾക്ക് സീറ്റില്ല ഗൈസ്, ഞങ്ങൾ നിൽക്കുകയാണ് ഗൈസ്.
എടുക്കാൻ പോ, എടുക്കാണ് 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 എടുക്കാണ്.
എടുക്കുകയാണോ? ഓക്കെ, സാധനം മൂവിങ് ആന്ന് തോന്നിട്ടാ. ഫുള്ളാണ്, അത്യാവശ്യം എല്ലാവരും ഫുള്ളാണ്. നമ്മൾ തൊട്ടപ്പുറം എടുത്ത് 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 നമ്മളാ സംഭവം എടുത്ത് ഞാൻ ഇവിടെ പിടിച്ച് നിൽക്കുകയാണ്. നമ്മളെ മറ്റേ മെട്രോന്റെ സെയിം തീമാല്ലേ, ആ സെയിം കളറിൽ തന്നെയാണ് ഇതും. കണ്ടില്ലേ? ആ ഒരു ഈ കളറിന്റെ പേരെന്തായിരുന്നു?
പക്ഷെ ഇതിന്റെ വിൻഡോ ലുക്കാണ്, ഗ്ലാസ്
ഈ പേരെന്തായിരുന്നു? നമ്മൾ മറ്റേ മോളിൽ പോയപ്പോൾ ഇങ്ങനത്തെ
ഒരു ടൈപ്പ് ബ്ലൂ, ഗ്രീൻ ബ്ലൂ പറയും.
ആരൊക്കെ കമന്റ് ചെയ്തിരുന്നു കേട്ടോ, എന്തോ ഗ്രീൻ ബ്ലൂ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഗ്രീൻ ഗ്രീനാ.
കണ്ടില്ലേ? സാധനം എടുത്ത് ഇത് എക്സിറ്റ് ഡോർ ആണ്. നമുക്ക് എന്താ പ്രശ്നം ഉണ്ടെങ്കിൽ ഇവിടുന്ന് എക്സിറ്റ് ചെയ്ത് പോവാം.
എങ്ങോട്ട് ചാടി
ആ, എനിക്ക് നീന്താ അറിയില്ലേ? ഇല്ല, എനിക്കറിയില്ല കേട്ടോ. നീന്താ അറിയാത്തവരോട് പെടും. പിന്നെ ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സോ കുറെ ഉസ്താദ്മാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളെ തലയിൽ തട്ടമിട്ടെന്ന് പറയൂ. ഞങ്ങളെ കമന്റ് ചെയ്യുന്ന ഉസ്താദായിരിക്കട്ടോ, പറയാൻ പറ്റില്ല.
ഞാനതല്ല നോക്കണേ, നമ്മൾ ഇങ്ങോട്ട് ഇനി ഇതിൽ തന്നെ വരുന്നുണ്ട്.
അല്ലല്ല, നമ്മളിങ്ങോട്ട് പെടും.
പക്ഷെ നമ്മളിതിൽ കുറച്ചുകൂടി വെയിറ്റ് ചെയ്തില്ലേ, എടുക്കാൻ കുറച്ച് ടൈം എടുക്കും, 15 മിനിറ്റ്.
ആ, ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്ത്, 10 മിനിറ്റ് നമ്മൾ നിന്ന്. യെസ്, എന്നിട്ട് ഇതാക്കണ സംഭവം സ്റ്റാർട്ട് ചെയ്ത്.
ഗൈസ്, ഇക്കനെ എടുക്കണം എടുക്കണം പറഞ്ഞ എടുക്കണം, പതുക്കെ കാര്യം എടുക്കാല്ലേ. എന്തൊക്കെ എങ്ങനെയുണ്ട് എങ്ങനെ എക്സ്പീരിയൻസ്?
കൊള്ളാം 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 കൊള്ളാം.
നീ വിയർക്കുന്നുണ്ടല്ലോ.
എടാ, അതിൽ നോക്ക, ലോറിനെ കയറ്റിക്കൊണ്ടാണ് കണ്ട. സൂമായി കണ്ട ലോറിനെ. ഗൈസ്, കോമഡി എന്താ വെച്ചാലേ ഇത് എങ്ങോട്ടാന്ന് ഞങ്ങൾക്ക് അറിയില്ല ഗൈസ്.
ഇപ്പൊ ഞാൻ ഇതുവരെ പോയിട്ടില്ല.
ഞങ്ങളിത് എവിടേക്കാന്ന് അറിയില്ല. ഞങ്ങൾ ചുമ്മാ ടിക്കറ്റ് എടുത്തതാണ്, ജസ്റ്റ് കയറാൻ വേണ്ടി ടിക്കറ്റ് എടുത്താണ്.
അവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് വേറെ
അവിടെ നിന്ന് എങ്ങോട്ടാ എങ്ങനെയാണ് വരിക എന്നൊരു ഐഡിയ ഇല്ലല്ലേ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ ഗൈസ് ഇവിടുത്തെ മറൈൻ ഡ്രൈവിന്റെ ബിൽഡിങ്ങിൽ കഴിഞ്ഞാളെ ബ്യൂട്ടി ബിൽഡിംഗ് അടിപൊളി ഗൈസ്.
ഇവിടുത്തെ ബിൽഡിങ് അടിപൊളിയല്ലേ കാണാൻ?
മറൈൻ ഡ്രൈവിലാണ് കൊച്ചിയിലെ ഏറ്റവും നല്ല വിഷ്വലി ഉള്ള ആ ഒരു ബിൽഡിങ് കാര്യങ്ങളൊക്കെ കാണാൻ വേറെ മൂടാട്ടോ. പിന്നെ നമ്മളെ ബോൾഗാട്ടി റോഡാന്ന് തോന്നിട്ടാ കാണുന്ന കഴിഞ്ഞാളെ.
ഞാൻ ഇത് എടുക്കുന്നൊക്കെ നിന്റെ വോയിസ് വരൂലേ?
അതെ അതെ, അത് നീ മ്യൂട്ട് ചെയ്ത് എടുത്താൽ മതി. ഇവിടെ ഫയർ പ്ലെയിൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. കറന്റ് നമ്മളെത്തിയിരിക്കുന്നു. ഇനി ഇവിടുന്ന് എങ്ങനെ പോകണമെന്ന് അറിയില്ല.
എത്ര ആൾക്കാരെ പുറത്തില്ലേ വെയിറ്റ്.
നല്ല ആൾക്കാരുണ്ട്, കുറെ ആൾക്കാരുണ്ട് കേട്ടോ. ഇതാക്കണം അവിടെ ഇനി ഇത് കയറാനുള്ള ആൾക്കാർ മൊത്തം വെയിറ്റിംഗ് അല്ലേ. ഞങ്ങളിത് എവിടാണ് ഗൈസ് അറിയില്ല. ഞങ്ങൾ ഇറങ്ങി, അതായത് Vypin water metro.
അറിയത്തില്ല, വേറെ ഏതോ സ്ഥലത്തെത്തിയപ്പോലെ.
No idea എവിടാന്ന് അറിയില്ല.
ഇവിടുന്ന് ഈ നോർമൽ മെട്രോ ഉണ്ട് വൈപ്പിന്നുണ്ട് തോന്നില്ലേ?
നോർമൽ മെട്രോ ഉണ്ടാവണം, അല്ലെങ്കിൽ ഞങ്ങൾ വയ്യാതരമായി. ഞങ്ങളെ വണ്ടി അപ്പുറത്താണ് ഗൈസ്. കുഞ്ഞ് സെർച്ച് ചെയ്യുന്നുണ്ട് ഇത് ഏതാ സ്ഥലം എന്ന് ആദ്യം സെർച്ച് ചെയ്യും.
ഇത് വൈപ്പിന്.
നമ്മളെ കാർ എവിടെയായിരുന്നു? Very sir car കൊച്ചിയിലല്ല, നമ്മളെ കാറ് ഫോർട്ട് കൊച്ചിയില്, Marine drive.
നമ്മളെ കാറ് കൊച്ചിയില് അല്ല, ഫോർട്ടില് മറൈൻ ഡ്രൈവ്.
DUDY ഇതാക്കണ അവിടെ മാപ്പൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ഇതില് നമ്മളെ വൈപ്പിനിലേക്ക് മെട്രോ പേട്ട കഴിഞ്ഞിട്ട് പുതിയ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
പേട്ട കഴിഞ്ഞിട്ട് പുതിയത് വന്നിരുന്നു ഇല്ല തോന്നില്ലേ? നീ എന്താ നോക്കുന്നു? മട്ടാഞ്ചേരിക്ക് നെറ്റില് നോക്കി നോക്കി.
നമ്മൾ മട്ടാഞ്ചേരി എത്തി. ഇതെങ്ങനെ?
എനിക്കറിയില്ല ആ സ്ഥലം എവിടാന്ന്.
അങ്ങനെ ഞങ്ങൾ 40 രൂപക്ക് ഇങ്ങോട്ട് ടിക്കറ്റ് എടുത്ത് വന്നിട്ട് 250 രൂപക്ക് ഊബർ വിളിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്.
250 രൂപ അത്ര ലോങ്ങോ?
അതെ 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 അതെ, ഒരാൾക്ക് ഇങ്ങോട്ട് 20.
ഗൈസ്, ഇങ്ങോട്ടേക്ക് ഒരാൾക്ക് 20 രൂപ കേട്ടോ മെട്രോ.
പക്ഷെ മെട്രോ കൊള്ളായിരുന്നില്ല എക്സ്പീരിയൻസ്.
പക്ഷെ നമുക്ക് നോക്കിയിരുന്നു, ഇത് നമ്മളിപ്പോ റോട്ടിലല്ലേ നിക്കുന്നത്.
അല്ല, നമ്മൾ ഇവിടേക്ക് മെട്രോ ഒന്നും മറ്റേ മെട്രോ ഇല്ല, വാട്ടർ മെട്രോ ഉള്ളൂ. ഇത് ഏതാ പ്ലേസ് നോക്കിയാ ഇവിടെ ഭയങ്കര എസ്തറ്റിക് ആയിട്ടുള്ള ഒരു കുറച്ച് ബിൽഡിംഗ് ഒക്കെ കാണുന്നേ. കുഞ്ഞു അവിടെ നീ കാണല്ലോ, അവിടെ കുറെ എസ്തറ്റിക് ആയിട്ടുള്ള ബിൽഡിങ്സ് ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. അത് ഏതാ സ്ഥലം എന്നറിയോ?
ഓ, അപ്പനവൽ അപ്പിനി ബോൾ.
ഏതാ? എന്തേ എന്താ? അയ്യോ ഞങ്ങള് പെട്ട കേസ്. ഞങ്ങൾ ഇതാക്കണ നട്ടുച്ചക്ക് പെരുവഴിയില് ഇങ്ങനെ ഒരു സാധനം കഴിച്ച് നിൽക്കാം. ആള് ഊബർ ഇപ്പം വരും. ഞങ്ങൾ ആ ബോട്ടിന് എക്സ്പീരിയൻസ് കൊള്ളല്ലേ.
കൊള്ളാം.
പക്ഷെ അതിൽ കയറി ഇറങ്ങിയിട്ട് എവിടാ ഞങ്ങൾ കാറിൽ മാത്രമാണല്ലോ ഇങ്ങനെ കൊച്ചി കൂടെ തിരിഞ്ഞു കളിക്കല്ലോ. സോ വേറെ സ്ഥലത്താണ്
ഇനി കാറിലായാലും എനിക്ക് സ്ഥലം അറിയാം. എനിക്ക് ആകെ ഇടപ്പള്ളി ഉള്ള അറിയാം.
ഞങ്ങൾക്ക് എടപ്പള്ളി ഉണ്ട്, ലുലുമാളുണ്ട്, പിന്നെ അവിടെ എന്താണ് എവിടെ ഡോൾഫിൻ?
ഡോൾഫിൻ, ഡോൾഫിൻ
എവിടെ? സീരിയസ്ലി അതാണ് അയാൾ പറഞ്ഞ ഡോൾഫിൻ കാണിച്ചു തരാന്ന്. ആ അയാൾ ഡോൾഫിൻ കാണിച്ചു തരാന്ന്.
അയാൾ പറഞ്ഞോ
ഇതാണ് നമ്മളെ ഊബർ, നമ്മളെ ഊബറാണത്. ഊബർ ആ നമ്മൾ എടാ ആ കണ്ടില്ല കണ്ടില്ല, ഊബർ വന്ന് കറക്റ്റ്.
കേട്ടോ, അത് അങ്ങോട്ടാ.
പോ പോ പോ. ഊബർ കറക്റ്റ് സമയത്തായി പോയി ഗൈസ് വന്നത്. നമ്മളുടെ ഡോൾഫിൻ മിസ്സായി പോയി. നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഡോൾഫിനെ കാണാം. ഓക്കെ ഗൈസ്, കുഞ്ഞുവിന്റെ എക്സ്പ്രഷൻ കണ്ടെങ്കിൽ ഡോൾഫിൻ എന്ന് പറഞ്ഞപ്പോഴുള്ള സീൻ ഡോൾഫിൻ.
ഞാൻ ഇങ്ങനെ നോക്ക, ഞാൻ വെച്ച വല്ല പലക മരങ്ങൾ രണ്ടോട്ടം ഞാൻ കണ്ടിട്ടോ.
പക്ഷെ അപ്പത്തേക്ക് ഊബർ വന്ന, അല്ലെങ്കിൽ ഡോൾഫിനെ കുറച്ച് ഷോർട്സ് എടുക്കായിരുന്നില്ല.
അതിങ്ങനെ കുറച്ചുകൂടി മുമ്പോട്ട് പിന്നെ ഇങ്ങനെ ഇങ്ങനെ ആവുന്നുണ്ട്.
ഞാൻ പേടിച്ച് ഞാൻ വേറെ തൊട്ടടുത്തെങ്ങാനും വന്നേ. അവള് ദൂരത്തുള്ള ഡോൾഫിനെ നോക്കി ഡോൾഫിൻ എന്ന് പറയണേ. ഞാൻ വിചാരിച്ചു തൊട്ടടുത്ത് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഡോൾഫിനെ ഇതാക്കാൻ അറിയാം.
ദൂരത്തല്ല, അങ്ങനല്ല.
ഞാൻ ഇങ്ങനെ ആക്കി കൊടുത്ത ഡോൾഫിനെ ഇങ്ങനെ കളിക്കും.
നീ മീനാണ്
വന്ന വഴി വേറെ ആണെങ്കിലും ഇപ്പൊ പോകുന്നത് വഴി വേറെയാണ് അല്ലേ കുഞ്ഞുമോൾ? ഉണ്ടല്ലോ, നമുക്ക് ഇതാക്കണ ഇവിടം വരെ എത്തിയിട്ട് നമ്മൾ ഇനി ഇവിടം കൂടി ആവണ്ട്.
താഴത്തെ ഫിറ്റ്നസിന് സംഭവം വന്നല്ലോ വെറുതെ.
എക്സസൈസ് ചെയ്യാൻ. അല്ലല്ല, എക്സസൈസ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ഞാൻ ഇന്ന് നടന്നത് നോക്കിയാ ത്രീയൊക്കെ നടന്നു. സ്റ്റെപ്പ് ഇതിൽ കാണിക്കുന്നില്ല.
ഗൈസ്, നമ്മളങ്ങനെ പാർക്കിംഗ് സ്ഥലത്ത് എത്തി. കയ്യിലങ്ങ് പോണ്ട, നമുക്ക് അതിലങ്ങ് പോവാം. തോനെ കാലം ഇത് ഇത്
ഇതിന്റെ അടി കൂടെ പോവാ, ഇതിന്റെ അടി കൂടെ പോവാ. നമുക്ക് നിയമം പാലിക്കരുത്, നമ്മൾ നിയമം പാലിക്കില്ല.
പക്ഷെ അതിലങ്ങ് പോയി അവിടെ വരെ നമുക്ക് വെയിൽ കൊള്ളാതെ പോവായിരുന്നു.
ഓ ശരി, അപ്പൊ നമുക്ക് അതിലെങ്ങനെ പോവാ? എല്ലടി വെയിൽ കൊള്ളണോ?
ഇല്ല, ഇവിടെ വെയിലാണോ?
വെയിലാ. നമുക്ക് തൽക്കാലം വേറെ നടക്കാം. ആ ബസ് നോക്ക്, ആ ബസ് നോക്ക്.
ഗൈസ്, ആ ബസ്സൊക്കെ കൊള്ളാം.
അത് മോഡിഫൈഡ് അല്ല അപ്പോ?
ഏയ്, ബസ്സിനൊക്കെ എന്ത് മോഡിഫൈഡ്?
അല്ല, വൈറ്റ് പെയിന്റ് അടിക്കാൻ പറഞ്ഞല്ലോ എല്ലാരോടും.
നീ എന്തൊക്കെ?
വൈറ്റ് പെയിന്റ് അടിക്കാൻ പറഞ്ഞ എല്ലാരും മാറ്റിയല്ലേ?
അതൊന്നും എല്ലാരും കേൾക്കണമില്ല, ആവശ്യമുള്ളവർ കേട്ടാ മതി. ഒരു 5 മിനിറ്റ് ഒന്ന് ഓണാക്കി നമുക്ക് അവിടെ സൈഡിൽ പോയി നിന്നാലോ?
തളച്ച് കിടക്ക, തളച്ച് കിടക്കായിരിക്കും, തളച്ച് കിടക്കായിരിക്കും. സൈഡ് നിക്കാൻ വയ്യ. കേറി കേറി.
Oh my God.
ഓ എന്താ മോനെ ചൂട്,
Yo yo yo, നല്ല വെയിലല്ലേ? പക്ഷെ എന്താ അത്ര വെയിലോട് ഫീൽ ചെയ്യുന്നില്ല അല്ലേ?
രക്ഷയില്ല മോളെ.
പക്ഷെ നല്ല
എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന എത്ര ആൾക്കാർ KFCന്റെ ഫുൾ ഫോം കാണാം? ഞാനിപ്പം ഇവിടെ ഒരു ബോർഡ് കണ്ട് KFCന്റെ ഫുൾ ഫോം, അപ്പോഴെനിക്ക് ഓർമ്മ ഇത് ഫുൾ ഫോം ഒക്കെ ഉണ്ടോന്ന്. കുഞ്ഞു പറഞ്ഞ എന്താണ്?
Kentucky fried chicken, Kentucky fried chicken.
ആ, Kentucky fried chicken, അതാണ് KFCന്റെ പേര്, full form guys. Fried chicken എനിക്കറിയാം, പക്ഷെ ഈ കെന്റക്കി എന്ന് പറഞ്ഞ അയാളെ പേരാണ് ഇനി എനിക്കറിയില്ല കേട്ടോ, പക്ഷെ അതാണ് സംഭവം.
ആ, എനിക്കറിയത്തില്ല. ആരാ വിളിക്കുന്നേ? നല്ല വൈബ് ചെയ്യുന്നു.
ഏതാ ഡാൻസ്!
നിക്കയുടെ പാട്ട് വൈബ് ചെയ്യാൻ സമ്മതിക്കൂല.
ഞങ്ങള് വീട്ടിലെത്തി ഗൈസ്, ഞങ്ങള് വീട്ടിലെത്തി. വളരെ പ്രഹസനം കഴിയാൻ വേണ്ടി എന്താ പറയാ, അറിയ പോടി കുരിപ്പേ.